എല്ലാവർക്കും Megis Kitchen സ്വാഗതം. ഞാനിവിടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഷാപ്പിലെല്ലാം ഉണ്ടാക്കുന്ന ചിക്കൻ വരട്ടിയതാണ് കേട്ടോ. അപ്പം അതിന് വേണ്ട എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു കിലോ വരെ ഇവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ വരെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിന് നാല് നാല് സവാള എടുത്തിട്ടുണ്ട്, നാല് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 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 ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പത്ത് ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം, ഇതെല്ലാമാണ് ഞാൻ ഇതിന് ചേർക്കാനുള്ള പിന്നെ ഇതെല്ലാം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കി ഇട്ട് വരാം. അപ്പം ഗ്യാസ് കത്തിച്ചു, ഒരു പാൻ അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇതിന്റെ കൂടെ തന്നെ തക്കാളി ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ട് ഒന്ന് മൂടി വെച്ച് വെന്തതിന് ശേഷം, കാരണം ഇത് ഉള്ളിയും തക്കാളിയെല്ലാം പിന്നെ ഒന്ന് മൂടി വെച്ച് വേവിച്ചാല് നന്നായിരിക്കും. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്ത് അതേപോലെ തക്കാളി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അടച്ചു വെച്ച് വേവിക്കുമ്പോ പിന്നെ സിമ്മിലിട്ടാലും മതി. അപ്പൊ അത് അവിടെ നിന്ന് വെന്തോളും. ഞാൻ ഇതിലേക്ക് പിന്നെ ഇഞ്ചിയും പച്ചമുള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിന്റെ കൂടെ നല്ലോണം വെന്ത് വരട്ടെ. അപ്പോ നമ്മളെ ഉള്ളി, തക്കാളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത്, അതേപോലെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്, മല്ലിപ്പൊടി അതേപോലെ ഒരു മൂന്ന് സ്പൂണ് മതി. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒക്കെ അത് കൂട്ടി യോജിപ്പിക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത്, കുറച്ച് പെരിഞ്ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുത്ത്, കുറച്ച് ഗരം മസാല, നമുക്ക് ഇളക്കി നല്ലോണം യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഇനി അടച്ചു വെച്ച് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പം ദാ ഈ പരുവത്തിൽ ചിക്കൻ വരട്ടിയത് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി ഇത് നമുക്ക് വെള്ളം കുറച്ചും കൂടി വറ്റട്ടെ. എന്നതിന് ശേഷം നമുക്ക് ഇറക്കാം. അടച്ച് വെക്കണ്ട, അടച്ച് വെക്കാതെ തന്നെ ഇങ്ങനെ കുറച്ച് തീ ലേശം കൂട്ടി കൊടുത്താലും മതി. അപ്പോൾ നല്ലോണം അത് വെന്ത് കിട്ടും. ചിക്കനെല്ലാം വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരിയും കൂടി വറ്റി ചാറ് കുറച്ച് വറ്റണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം കൊടുക്കാട്ടാ. നമ്മ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടില്ല, വേണമെങ്കിൽ തേങ്ങാക്കൊത്തും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഷാപ്പിലെ ചിക്കൻ കറി, ചിക്കൻ കറിയല്ല, ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇനി ഒരു വീഡിയോയും ആയിട്ട് വരുന്നത് വരെ നമസ്കാരം.